നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor ശ്രീനിവാസ്, consultant cardiologist, New Desinganad scan. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഹൃദ്രോഗികളെ നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെപ്പറ്റിയും അതിൻ്റെ ചികിത്സാ മാർഗങ്ങളെപ്പറ്റിയും അതിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റിയും നമുക്ക് ചെറുതായി മനസ്സിലാക്കാം. ഈ ഹൃദയം എന്ന് വെച്ചാൽ നമ്മുടെ ഏകദേശം മുഷ്ടിയുടെ അത്രയും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഹൃദയത്തിന് സ്വ- സ്വതന്ത്രമായി വർക്ക് ചെയ്യാനായിട്ട് അതിന് രക്തവും അതിനനുസരിച്ച് ഓക്സിജനും കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഹൃ- ഹൃദയത്തിന് രക്തമോ ഓക്സിജനോ കിട്ടാണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഏഹ്, ഹൃദയാഘാതമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഉം, ഹൃദ്രോഗമോ ഉം, ഹൃദയധമനികളെ ബാധിക്കുന്ന രോഗങ്ങൾ മാത്രമല്ല. ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഹൃദയത്തിൻ്റെ മസിൽസിനെ ബാധിക്കാം, ഹൃദയത്തിൻ്റെ വാൽവുകളെ ബാധിക്കാം, ഹൃദയമോട് ചുറ്റുമുള്ള രക്തക്കുഴലുകളെ ബാധിക്കാം, അ- അഥവാ അല്ലെങ്കിൽ ഹൃദയമായി ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തക്കുഴലുകളെ ബാധിക്കാം. ഹൃദയത്തിനെ രോ- ബാധിക്കുന്ന രോഗങ്ങൾ നമുക്ക് ഏഹ്, കുറേ ഏഹ്, തരംതിരിക്കാം. അതായത് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ്, അതായത് ജനിതകപരം പരവും അതായത് അല്ലെങ്കിൽ ഏഹ്, കുഞ്ഞുനാളിൽ ഉണ്ടാകുന്ന ഹൃദ്രോഗങ്ങൾ. നമ്മൾ കേട്ടിട്ടില്ലേ, ഉം, ഹൃദയത്തിന് ഹോൾ ഉണ്ടായിരുന്നു, അതൊക്കെയാണ്. അല്ലെങ്കിൽ ഹൃദയത്തിനുണ്ടാകുന്ന ഹോളുകൾ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഹൃദ ഹൃദയ ഭിത്തികൾക്കുണ്ടാകുന്ന ദ്വാരങ്ങളാണ്. ഉം, അതുകൂടാതെ തന്നെ ഹൃദയത്തിന്റെ ഘടന തന്നെ മാറിപ്പോകുന്ന ജനിതക സംബന്ധമായ അസുഖങ്ങൾ ഉണ്ട്. ഇവ നമ്മുടെ കുഞ്ഞുനാളിലെ പ്രകടമായി ലക്ഷണങ്ങൾ പ്രകടമാവുകയും ചെയ്യും. അടുത്തത് റുമാറ്റിക് ഹാർട്ട് ഡിസീസ്, അതായത് ഏഹ്, വാതരോഗ സംബന്ധമായ ഹൃദ്രോഗം, വാതജന്യമായ ഹൃദ്രോഗം. അടുത്തത് റുമാറ്റിക് ഹാർട്ട് ഡിസീസസ്. റുമാറ്റിക് ഹൃദ്രോഗങ്ങൾ സാധാരണയായി നമ്മുടെ ഒരു പതിനഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഏഹ് ഒരു തൊണ്ടവേദനയിൽ നിന്നായിരിക്കും അതിൻ്റെ തുടക്കം. അതിനുശേഷം ആ, അതിൻ്റെ ഓട്ടോ ഇമ്മ്യൂൺ, അതായത് അതിൻ്റെ ഇമ്മ്യൂണിറ്റിയെ, നമ്മുടെ ഏഹ് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും ആ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ വാൽവിനെ ബാധിക്കുകയും ചെയ്യും. കാലക്രമേണ ഹൃദയത്തിൻ്റെ വാൽവുകൾ ഡാമേജ് ആവുകയും ആ, അതിൻ്റേതായ പ്രശ്നങ്ങൾ, അതായത് ഹൃദയത്തിൻ്റെ വാൽവുകൾക്ക് ചുരുക്കമോ അല്ലെങ്കിൽ ലീക്കോ ഉണ്ടായി ക്രമേണ ഹാർട്ട് ഫെയിലിയർ, അതായത് ഹൃ- ഹൃദയത്തിൻ്റെ ആ, പ്രവർത്തനക്ഷമതയെ ബാധിക്കാം. ഇതിനെയാണ് റുമാറ്റിക് ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്നത്. അടുത്തതായി ഹൃദ്രോ ആ, ഹൃദയത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ നമ്മളെല്ലാവരും പറയുന്നത് ഹൃദയത്തിലേക്കുള്ള ആ, ധമനികൾ, അതായത് ഹൃദയത്തിന് ആ, രക്തവും ഓക്സിജനും സപ്ലൈ ചെയ്യുന്ന ഹൃദയ രക്തധമനികളെ ബാധിക്കുന്ന അസുഖങ്ങൾ. സാധാരണഗതിയിൽ ഇത് സംഭവിക്കുന്നത് ഹൃദയധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ത- തൽഫലമായി അതിൻ്റെ ആ, രക്തചംക്രമണം, അതായത് ഹൃദയത്തിലേക്കുള്ള രക്തചംക്രമണം കുറയുകയും ഹൃദയത്തിൻ്റെ മസിൽസ് ക്ഷയിച്ചു പോവുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഹൃദ്രോഗം സംഭവിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്. അടുത്തതായി ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് അറിത്മിയ, അതായത് ഹൃദയമിടിപ്പിനെ സംബന്ധിക്കുന്ന രോഗങ്ങൾ. ഹൃദയ ആ, ചിലപ്പോൾ ഹൃദയത്തിന്റെ ഇടിപ്പ് കൂടിപ്പോകാം, ആ, അല്ലെങ്കിൽ ചിലപ്പോൾ ഹൃദയത്തിന്റെ ഇടിപ്പ് കുറഞ്ഞു പോകാം. ഹൃദയത്തിന്റെ ഇടിപ്പ് കൂ- കൂടിപ്പോയാലും കുഴപ്പമാണ്, ഹൃദയത്തിന്റെ ഇടിപ്പ് ക്രമാതീതമായി കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. അതിൻ്റെതായ പ്രയാസങ്ങൾ സംഭവിക്കാം. അടുത്താണ് നമ്മുടെ ഹൃദയത്തിന്റെ ഇടിപ്പിനെ സംബന്ധിക്കുന്ന രോഗങ്ങൾ.
ഹൃദയത്തിൻ്റെ ഇടിപ്പ് ഏകദേശം നമുക്ക് സാധാരണഗതിയിൽ എൺപത് മുതൽ നൂറ് വരെ വരാറുണ്ട്. ഹൃദയത്തിൻ്റെ ഇടിപ്പ് അമ്പതിന് താഴെ വന്നാലോ അല്ലെങ്കിൽ നൂറിന് മുകളിലേക്ക് എത്തിയാലോ അതിൻ്റേതായ ലക്ഷണങ്ങൾ പ്രകടമാകാം. അതനുസരിച്ച് രോഗികൾ രോഗിക്ക് അതിൻ്റേതായ പ്രയാസം അനുഭവപ്പെടുകയും തൽഫലമായി രോഗിക്ക് ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടിപ്പോകുന്ന സിംറ്റംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കുറഞ്ഞു പോകുമ്പോൾ സാധാരണഗതിയിൽ തലചുറ്റി വീഴാം, അങ്ങനത്തെ കാര്യം സംബന്ധമായ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. ഇതിനെയാണ് ഹൃദയത്തിൻ്റെ ഇടിപ്പിനെ സംബന്ധിക്കുന്ന രോഗങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹൃദയത്തിനെ ബാധിക്കുന്ന അസുഖങ്ങളെ പറ്റിയ ഒരു ഏകദേശ അവബോധം കിട്ടുമെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോകളിലൂടെ നമുക്ക് ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയും അതിനെ ഹൃദ്രോഗത്തിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ പറ്റിയും അതിനെ എങ്ങനെ മറികടക്കാമെന്നതിനെക്കുറിച്ചും ഹൃദ്രോഗത്തിനെ പറ്റിയുള്ള ചികിത്സകളെക്കുറിച്ചും ഏകദേശം മനസ്സിലാക്കാം. Have a healthy heart.